എന്താ നിങ്ങളുടെ ഗിഫ്റ്റിംഗ്? നിന്റെ താലന്ത് എന്തുവാ? ആദ്യമായിട്ടാ എന്നോടൊരു വ്യക്തി അത് ചോദിച്ചത്. എന്നെ വളരെ പേടിപ്പിച്ച ചോദ്യം, എന്റെ താലന്ത് എന്താ? പാസ്റ്റർ ചോദിച്ചു, അടുത്ത ആഴ്ച കീബോർഡ് ഉണ്ട്, വായിക്കാമോ? ഞാൻ പറഞ്ഞു, എനിക്ക് അറിയത്തില്ല പാസ്റ്ററെ, കീബോർഡ് എനിക്ക് അറിയത്തില്ല. ഗിറ്റാർ ഉണ്ട്, വായിക്കാമോ? എനിക്ക് അറിയത്തില്ല പാസ്റ്ററെ. പാടാമോ? ഞാൻ പറഞ്ഞു, ഞാൻ ഇതുവരെ പാടിയിട്ടില്ല പാസ്റ്ററെ. പ്രസംഗിക്കാമോ? ഞാൻ ഇതുവരെ പ്രസംഗിച്ചിട്ടില്ല പാസ്റ്ററെ. പാസ്റ്റർ എന്നെ നോക്കി, പാസ്റ്റർ മോനല്ലേ, ഒന്നും അറിയത്തില്ലേ? പാസ്റ്റർ, ഞാൻ വേറൊരു രീതിയില്ല, എനിക്ക് അങ്ങനെ ഒരു കഴിവ്, മുമ്പിൽ നിൽക്കാനുള്ള കഴിവില്ല. പാസ്റ്റർ പറഞ്ഞൊരു കാര്യം ചെയ്യ്, അടുത്ത ആഴ്ച ജോ പ്രസംഗിക്കണം, ഇരുപത് മിനിറ്റ് തരാം, ജോ പ്രസംഗിക്കണം. ആ ഞായറാഴ്ച വണ്ടി കയറി എസ് എ ബി സിയിലോട്ട് പോയത് ഞാൻ ഇന്നും ഓർക്കുന്നു. എന്നെ അപ്പോഴേ വിറക്കിയാണ് അടുത്ത ഞായറാഴ്ചത്തെ കാര്യം ഓർത്ത്. തിങ്കൾ മുതൽ ക്ലാസ് ഉണ്ട്, ക്ലാസ്സിലിരിക്കുമ്പോ അല്ല എന്റെ മനസ്സിൽ ഞാൻ അടുത്ത ആഴ്ച അവിടെ എങ്ങനെ നിൽക്കും? എല്ലാരും പത്തിരുന്നൂറ്റമ്പത് പേര് എന്നെ നോക്കി, ഞാൻ വെള്ളയുടുപ്പ് ഇട്ട് ബൈബിളും പിടിച്ച് ഞാൻ എന്തു പറയും എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ സൂക്ഷം പോലെ വെളിപ്പാട് പുസ്തകം മൂന്നിൽ നിന്നൊരു വാക്യമൊക്കെ തയ്യാറാക്കി ഞാൻ അവിടെ പോയി നിന്നതെനിക്കറിയാം. എന്താ പ്രിപ്പയർ ചെയ്ത്, ഒരാഴ്ച പ്രിപ്പയർ ചെയ്തത് ഞാൻ മറന്നുപോയി. പഴയ നിയമമാണോ പ്രിപ്പയർ ചെയ്തത്, പുതിയ നിയമമാണോ? ഒരു കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ എനിക്കറിയത്തില്ല എന്തോ ഞാൻ പ്രിപ്പയർ ചെയ്തത്. ഞാൻ നോക്കി നോക്കിയപ്പം കുറിവാക്യം കണ്ടു, ഞാൻ വായിച്ചു. ഒരു രീതിയിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ച് ഞാൻ പോയിരുന്നു. ആ പാസ്റ്റർ എന്നോട് പറഞ്ഞു, സർവീസ് കഴിഞ്ഞപ്പോൾ ജോ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നിൽക്കണേ, ഒരു കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ജോയോട് ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. ആ ചെറുപ്പക്കാരനായ പത്തൊമ്പത് വയസ്സ് ഇരുപത് വയസ്സാകുന്നേ ഉള്ളൂ ഞാൻ. അവിടെ ഞാൻ നിൽക്കുക, എന്താ ഇവർ പറയാൻ പോകുന്നത്. കമ്മിറ്റി കൂടി കമ്മിറ്റി കൂടി കഴിഞ്ഞിട്ട് പാസ്റ്ററിനോട് പറഞ്ഞു, ജോ, കമ്മിറ്റിക്കാരൊക്കെ ചോദിക്കുന്നു, എല്ലാ വർഷവും എല്ലാ ആഴ്ചയും ജോ വരുന്നതിന് നൂറ് രൂപ അവർ തരുന്നുണ്ടല്ലോ വാഹനം ബസ്സേ കയറി വരുന്നതിന് വേണ്ടി. അപ്പൊ ജോയ്ക്ക് നൂറ് രൂപ തരുന്നതിനോട് കമ്മിറ്റിക്ക് താല്പര്യമില്ല, കാരണം ജോയ്ക്ക് ഒന്നും ചെയ്യാൻ അറിയത്തില്ലല്ലോ. ജോ ഒരു കാര്യം ചെയ്യും, കോളേജിൽ പോയി പറ വേറൊരു ചർച്ചിലേക്ക് എന്നെ വിടാൻ. ഇത് കേട്ട എനിക്കുണ്ടായ തിരസ്കരണം എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. എല്ലാം ഉപേക്ഷിച്ച് നല്ലായിട്ട് ബി കോമിന് ഞാൻ കോഴഞ്ചേരി കോളേജിൽ പഠിച്ചതാണ്. ക്ലാസ്സിലെ സെക്കൻഡ് ആയിരുന്നു ഞാൻ. വീട്ടിലെ ആവശ്യം നോക്കുമ്പോൾ പഠിക്കണം ഞാൻ. ഇതെല്ലാം വിട്ട് ബൈബിൾ കോളേജിൽ പോയിട്ട് ആദ്യം പറയുന്നത് വേറെ എവിടെയെങ്കിലും പോയാട്ട് ഇവിടെ അവസരങ്ങൾ ഇനിയില്ല, അടുത്ത ആഴ്ച മുതൽ ഇങ്ങോട്ട് വരണ്ട. എസ് ഐ ബി സി ഞാൻ തിരിച്ചു ചെന്ന് തിങ്കളാഴ്ച പറഞ്ഞു, സാറേ എന്നെ സ്ഥലം ഒന്ന് മാറ്റണം, വേറൊരു ചർച്ചിലേക്ക് എന്നെ വിടണം. അവിടെ ഇരുന്ന സാറ് ഇന്നും ഉണ്ടാ സാർ അവിടെ. സാർ എന്നോട് പറഞ്ഞു, we won't change like that, we are putting you for one year, you have to go there.
ഞാൻ പറഞ്ഞു, pastor, it's not that I want to change, എനിക്ക് മാറാനല്ല, they don't want me. Pastor പറഞ്ഞു, sorry sorry, God will use you എന്ന് പറഞ്ഞൊരു വലിയ ചർച്ചിൽ നിന്നും ഇരുപത് പേരുള്ളൊരു പാസ്റ്റർ റെനി യോഹന്നാൻ ഇന്നും ഉണ്ട്, ഇവരെല്ലാം ഇന്നും ബാംഗ്ലൂരിലുണ്ട്. ആ ഒരു ഇരുപത് പേരുള്ളൊരു വീട്ടിൽ എന്നെ വിട്ടു. ചരിത്രം ഒത്തിരിയുള്ള ചരിത്രം കൊച്ചാക്കി പറയാം. മൂന്നാമത്തെ വർഷം ഗ്രാജുവേഷൻ ഗ്രാജുവേഷൻ സംഭവിക്കുമ്പോ പത്ത് മൂവായിരം പേര് പങ്കെടുക്കുന്ന വലിയ ഗ്രാജുവേഷനാണ് S A B C graduation. രണ്ടായിരത്തി പത്തിൽ നൂറ്റി നാൽപ്പതോളം പേര് ഗ്രാജുവേറ്റ് ചെയ്യുന്നുണ്ട് ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ നിന്നും. ഒരു സ്റ്റുഡന്റിന് പ്രസംഗിക്കാനുള്ള അവസരം കിട്ടും. ഈ നാലായിരം പേരുടെ മുമ്പിൽ എല്ലാ സൂപ്രണ്ടന്മാരുടെയൊക്കെ നടുവിൽ നിന്നുകൊണ്ട് കർത്താവിനെ ഉയർത്താൻ ഒരു സ്റ്റുഡന്റിന്. രണ്ടായിരത്തി ഏഴിൽ ഞാൻ അവിടെ ചെന്നപ്പോ ഞാൻ ഇന്നെന്ന പോലെ ഓർക്കുന്നു, അതെനിക്ക് വിസ്മരിക്കാൻ ഒക്കത്തില്ല. അവിടുത്തെ ഒരു കോൺഫറൻസിന് വേണ്ടി നിത്യതയിൽ വിശ്രമിക്കുന്ന പാസ്റ്റർ പി എസ് ഫിലിപ്പ് അവിടെ വന്നിരുന്നു. എന്നോട് പറഞ്ഞു, ജോ, എനിക്ക് നിനക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ മുട്ടുകുത്തി കർത്താവിദാസന്റെ മുമ്പിൽ നിന്നു. മുട്ടുകുത്തി നിന്ന് എന്നോട് പാസ്റ്റർ പി എസ് ഫിലിപ്പ് അന്ന് പറഞ്ഞു, എടാ, ഇവിടെ ഞാൻ പഠിച്ചപ്പോ ഞാനായിരുന്നു ഗ്രാജുവേഷൻ സ്പീക്കർ. എന്റെ മനസ്സിൽ പിന്നെയും ഒരു നാണം കേടാ ഉണ്ടായത്. പാസ്റ്ററെ, ഞാൻ പാസ്റ്ററെ പോലൊരു വ്യക്തിയല്ല, എനിക്കിതൊന്നും ഒക്കാത്ത ആളാന്നൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്. പക്ഷെ പറയുന്നതിന് മുമ്പ് പ്രാർത്ഥന തുടങ്ങി. ഞാനായിരുന്നു ഇവിടെ പഠിച്ചപ്പോ ഗ്രാജുവേഷൻ സ്പീക്കർ, നിനക്ക് വേണ്ടി ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. രണ്ടായിരത്തി പത്തിൽ ഈ നാലായിരം പേരെ സാക്ഷി നിർത്തി ഈ ബലഹീനനായ കൈ വിറയ്ക്കുന്ന എന്നെ ദൈവം നിർത്തിയെങ്കിൽ, ദൈവമക്കളെ, ഇത് കൈയടിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല. കഴിവില്ലാത്ത നിന്നെ യേശുവിന് ആവശ്യമാണ്. കഴിവില്ലാത്ത സഹോദരി നിന്നെ യേശുവിന് ആവശ്യമാണ്. സുവിശേഷ വേല എന്ന് പറയുന്ന ഒരു മാജിക് അല്ല, കളിപ്പിക്കലല്ല. ബാ ബാ ബാ, നീ ഏറ്റവും വലിയവനാകും അല്ല. നിനക്ക് കഴിവില്ലെങ്കിൽ അവൻ കഴിവ് തരും. നിനക്ക് ആവശ്യമുള്ളത് അവൻ നൽകി തരും. ഏത് തിരസ്കരണം ഉണ്ടായാലും യേശു നിന്റെ കൂടെ നിൽക്കും. ഈ ലോകത്തിൽ നിന്നൊരിക്കൽ നീ കടന്നു പോകുമ്പോ സമ്പത്ത് നിന്നിൽ ശൂന്യതയുണ്ടാക്കും, പക്ഷെ യേശു നിന്നിൽ സമൃദ്ധിയായ ജീവൻ ഉണ്ടാക്കും.